ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
സമ്മാനപ്പെരുമഴയിൽ ഇമ്മാനുവൽ ഓണം പൊന്നോണത്തിന് pattambi ഷോറൂമിൽ തുടക്കമായി. ഏറ്റവും ട്രെൻഡിയും ട്രഡീഷണലുമായ ഓണം കളക്ഷനുകളാണ് ഈ വർഷത്തെ ഓണത്തെ വരവേൽക്കാൻ ഇമ്മാനുവൽ സിൽക്സിൽ ഒരുക്കിയിരിക്കുന്നത്.
കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽസ് ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സിൽ ഓണാഘോഷങ്ങൾക്ക് തുടക്കമായി. സമ്മാന പെരുമഴയിൽ ഇമ്മാനുവൽ ഓണം പൊന്നോണം എന്ന പേരിലാണ് എല്ലാ ഷോറൂമുകളിലും ഓണാഘോഷങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഏറ്റവും ട്രെൻഡിയും ട്രഡീഷണലുമായ ഓണം കളക്ഷനുകൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കൾക്ക് നൽകുന്നുവെന്ന പ്രത്യേകതയും ഈ ആഘോഷത്തിലുണ്ട്. ദിവസേന നറുക്കെടുപ്പിലൂടെ T V, refrigerator, washing machine, microwave oven, mixie, gold coin, gift വൗച്ചറുകൾ, mobile phone തുടങ്ങി നിരവധി സമ്മാനങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. എല്ലാ ഷോറൂമിലും എല്ലാ ദിവസവും നറുക്കെടുപ്പും സമ്മാന വിതരണവും ഉണ്ടാകും. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ ലഭ്യമാണ്. അനന്യമായ വസ്ത്രശേഖരവും മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവുമാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകത. ഏറ്റവും പുതിയ ഓണം സ്പെഷ്യൽ കളക്ഷനോട് കൂടിയ ലേഡീസ് വെയർ വിഭാഗവും സാരി വിഭാഗവും കിഡ്സ് വെയർ സെക്ഷനും ജെൻസ് വെയർ വിഭാഗവും ഓണാഘോഷത്തിന് മാറ്റുകൂട്ടാനുണ്ട്. ഒരു കുടുംബത്തിനാവശ്യമായ മുഴുവൻ തുണിത്തരങ്ങളും ഒരു കുടക്കീഴിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയാണ് ഇമ്മാനുവലിന്റെ ലക്ഷ്യം. ആരണി, ബനാറസ്, ധർമാവരം, ചിരാല, കൊൽക്കത്ത, സൂറത്ത്, ജയ്പൂർ, ഹൈദരാബാദ്, എലമ്പിള്ളി, ചിന്നാലംപെട്ടി, ചാപ്പ, യലങ്ക എന്നിവിടങ്ങളിലെ ഏറ്റവും പുതിയ സാരി കളക്ഷനുകളാണ് ഈ ആഘോഷത്തിനായി ഇമ്മാനുവൽ ഷോറൂമുകളിൽ ഒരുക്കിയിട്ടുള്ളത്. ഓരോ വധുവിനും വരനും വ്യത്യസ്തവും കമനീയവുമായി അണിഞ്ഞൊരുങ്ങാൻ ബ്രൈഡൽ സാരികൾ, ബ്രൈഡൽ ഗൗണുകൾ, ബ്രൈഡൽ ലാച്ചകൾ, വെഡിംഗ് സ്യൂട്ട്, വെഡിംഗ് ധോത്തി എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ വിവാഹ പാർട്ടികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. വിവാഹ പർച്ചേസിന് പ്രത്യേക ഓഫറുകളും ലഭ്യമാണ്. ഓണം കളക്ഷനുകൾ ഏറ്റവും കുറഞ്ഞ വിലകളിൽ ലഭ്യമാക്കുകയെന്നതാണ് മാനേജ്മെന്റ് ലക്ഷ്യമിടുന്നത്. സ്പെഷ്യൽ ഓണം കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിലാണ് ആരംഭിക്കുന്നത്. സാരികൾ, ladies wear, gents wear, kids wear എന്നീ വിഭാഗങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ ആരംഭിക്കുന്ന ഓണം കളക്ഷനുകൾ ഒരുക്കിയിട്ടുണ്ട്. pattambi ഷോറൂമിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഇമ്മാനുവൽ ഓണം പൊന്നോണം ഉദ്ഘാടനം ചെയ്ത് ലോഗോ പ്രകാശനവും നിർവഹിച്ചു.
സമ്മാനപ്പെരുമഴയിൽ ഇമ്മാനുവൽ ഇമ്മാനുവൽ ഓണം എന്നാണ് പേരിട്ടിരിക്കുന്നത്. തീർച്ചയായും ഇമ്മാനുവൽ സിൽക്സ് എന്നും വ്യത്യസ്തയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. നിരവധിയായ സമ്മാനങ്ങളാണ് ഓണ സീസണിലും അതോടൊപ്പം തന്നെ മറ്റു ആ, ഉത്സവ സീസണിലും ഒക്കെ സമ്മാന വിതരണം നടത്തിയിരിക്കുന്നത്. ഇപ്രാവശ്യത്തെ സമ്മാന വിതരണം ഗംഭീരമായിട്ടാണ്. സ്വർണ്ണ നാണയമടക്കം ഉള്ള സമ്മാനങ്ങളാണ് നേടാൻ പോകുന്നത്. തീർച്ചയായും നിരവധിയായ കളക്ഷനോടുകൂടി, അതോടൊപ്പം തന്നെ സാധാരണക്കാർക്ക് താങ്ങുന്ന രീതിയിലുള്ള വിലക്കുറവോടുകൂടി ഇമ്മാനുവൽ സിൽക്സ് എന്നും മുന്നിട്ട് നിൽക്കുക തന്നെയാണ്. ഈ pattambi ഇമ്മാനുവൽ സിൽക്സ് ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അങ്ങോട്ട് ദീർഘകാലം കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ ഇമ്മാനുവൽ സിൽക്സിന് സാധിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്.
രേവതി കലാമണ്ഡലം ഭദ്രദീപം തെളിയിച്ചു.
ഇമ്മാനുവലിന്റെ പുതിയ നല്ലൊരു ഓണം എല്ലാവർക്കും, നിങ്ങൾക്ക് ഏവർക്കും അതേപോലെ തന്നെ പട്ടാമ്പിക്കാർക്കും ഞാൻ ആഘോഷിക്കുകയാണ്. ഇമ്മാനുവൽ നല്ലൊരു ഒരു ആ, എന്താ പറയുക, ഒരു ഓണ പെരുമഴ തന്നെ, സമ്മാന പെരുമഴ തന്നെ നൽകാൻ കഴിയട്ടെ. അതുപോലെ ഈ തിരക്കിലും ഒക്കെ നിങ്ങൾക്കും നല്ല സന്തോഷത്തോടെയും മനസ്സമാധാനത്തോടെയും നല്ലൊരു ഓണം ആഘോഷിക്കാൻ പറ്റട്ടെ.
കൂപ്പൺ പ്രകാശനം സി സംഗീത മുരളീധരൻ വേളേരി മഠത്തിന് നൽകി നിർവഹിച്ചു. ഇമ്മാനുവൽ സിഇഒ ബൈജു, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president K Girish, chamber of commerce Pattambi unit president K P Kamal, doctor Balasubramaniam, Mobesh, സ്റ്റാഫുകൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.